കർത്താവ് എൻ്റെ ഇടയനായതിനാൽ എനിക്കൊന്നിനും ബുദ്ധിമുട്ടുണ്ടാകുകയില്ലെന്ന് jail മോചിതനായ ഫാദർ തോമസ് കോട്ടൂർ. ദൈവം അനുഗ്രഹിക്കട്ടെയെന്ന് സിസ്റ്റർ സെഫിയും പ്രതികരിച്ചു. നിരന്തരമായ വേട്ടയാടലുകൾക്ക് ശേഷം അചഞ്ചലമായ ദൈവവിശ്വാസത്തോടെയാണ് ഇരുവരും മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രതികരിച്ചത്.
abhaya കേസിൽ ജാമ്യം ലഭിച്ച ഫാദർ തോമസ് കോട്ടൂർ കൊച്ചി CBI ഓഫീസിൽ ഒപ്പിടാനെത്തിയപ്പോഴായിരുന്നു പ്രതികരണം. താൻ ദൈവത്തിൽ വിശ്വസിക്കുന്നതായും ആ ദൈവം തന്നെ സംരക്ഷിക്കുമെന്നുമുള്ള ബൈബിൾ വാക്യം ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു ഫാദർ തോമസ് കോട്ടൂർ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞത്.
എനിക്കൊന്നും അറിയാനൊക്കില്ല, ദൈവം നോക്കിക്കോളും. അത് എൻ്റെ കാര്യം. കർത്താവ് എൻ്റെ ഇടയിലാകുന്നു, എനിക്കൊന്നിനും ബുദ്ധിമുട്ടുണ്ടാവുകയില്ല.
നിയമവും നടപടികളും കോടതി നോക്കുമെന്നും അക്കാര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ തനിക്കറിയില്ലെന്നും ഫാദർ തോമസ് കോട്ടൂർ പറഞ്ഞു. അതേസമയം പ്രതികരണമാരാഞ്ഞ മാധ്യമപ്രവർത്തകരെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നായിരുന്നു സിസ്റ്റർ സ്റ്റെഫി പറഞ്ഞത്.
കോടതി ഉത്തരവിനെ എങ്ങനെ കാണുന്നു?
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
2 പതിറ്റാണ്ടോളം കാലം അപവാദ കഥകളുടെയും മാധ്യമവേട്ടകളുടെയും നരകയാതനയിലൂടെ കടന്നുപോയിട്ടും സത്യം ഒരു കാലം വെളിപ്പെടുമെന്ന ഉറച്ച വിശ്വാസത്തോടെയായിരുന്നു ഇരുവരുടെയും പ്രതികരണം. അഭയ കേസിൽ ഫാദർ തോമസ് കോട്ടൂരിനെയും സിസ്റ്റർ സ്റ്റെഫിയെയും ശിക്ഷിച്ചുകൊണ്ടുള്ള വിചാരണ കോടതി വിധി ഒട്ടേറെ വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതാണെന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുകയും ശിക്ഷ നടപ്പാക്കുന്നത് മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് ഇരുവർക്കും ജാമ്യം ലഭിച്ചത്. സിസ്റ്റർ സ്റ്റെഫി വ്യാഴാഴ്ച തന്നെ jail മോചിതയായിരുന്നു. അതേസമയം സാങ്കേതിക തടസ്സങ്ങൾ മൂലം ഫാദർ തോമസ് കോട്ടൂർ ഇന്നലെയാണ് പുറത്തിറങ്ങിയത്. ജാമ്യവ്യവസ്ഥകളുടെ ഭാഗമായാണ് ഇരുവരും കൊച്ചി CBI ഓഫീസിലെത്തിയത്. Shekinah news, Kochi.